മക്കൾ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. നമ്മൾ ജീവിക്കുന്നത് പോലും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ വിഷമത്തിൽ നമ്മൾ വിഷമിക്കുന്നു, അവരുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കുന്നു. പൊതുവെ നമ്മുടെ മക്കൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഷെറുകൾ, ഏറ്റവും കൂടുതലായി സംഭവിക്കാനുള്ള ഷെറുകൾ, അതിനെ മൂന്നായിട്ട് നമുക്ക് വിശദീകരിക്കാം. മൂന്ന് തരം ഷെറുകൾ. ഈ മൂന്ന് തരം ഷെറുകളെ അറിഞ്ഞു വെക്കുകയും അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അത് ചെയ്യുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളും സേഫാകും, അതുപോലെ നമ്മളും സേഫാകും. നമുക്ക് വേണ്ടിയും ചെയ്യാം, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയും ചെയ്യാം. വളരെ ഉപദ്രവമുണ്ടാക്കുന്ന മൂന്ന് വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ്. ഈ മൂന്ന് വിഷയങ്ങൾ ഏതാണെന്നറിയാനും അതിനുള്ള പരിഹാര മാർഗം എന്താണെന്ന് മനസ്സിലാക്കാനും മജ്ലിസ് മുഴുവനായി കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മുടെ മക്കളെയും സലാമത്താക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. മക്കളുടെ സന്തോഷം നമ്മുടെ സന്തോഷമാണ്, മക്കളുടെ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. മക്കളുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കുകയും അവരുടെ ദുഃഖത്തിൽ നമ്മൾ വിഷമിക്കുകയും ചെയ്യുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെയും ബാധിക്കുന്ന മൂന്ന് ഷർറുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ആ മൂന്ന് ഷർറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനുള്ള പ്രാർത്ഥനയും ദിക്റും നമ്മൾ പഠിക്കുകയാണ്. അതിനു മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ജനിച്ചു വീഴുമ്പോൾ നമ്മൾ സന്തോഷിക്കുമല്ലോ. നമ്മൾ സന്തോഷിക്കുന്നത് പോലെ തന്നെ ഓരോ മാതാപിതാക്കളുടെയും മനസ്സിൻ്റെ അകത്ത് ഓരോ കുഞ്ഞു ജനിക്കുമ്പോഴും ആശങ്കയും ഉത്തരവാദിത്വവും ടെൻഷനും ജനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുണ്ടാവില്ല. കാരണം മക്കൾക്ക് വേണ്ടി, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി മാതാപിതാക്കളുടെ കഷ്ടപ്പാട് അത്രയും വലുതാണ്, അവരുടെ പ്രാർത്ഥന അത്രയും വലുതാണ്, അവരുടെ കെയറിങ് അത്രയും വലുതാണ്. ഒരു കുട്ടി ജനിച്ച് കുട്ടി സംസാരിക്കേണ്ടുന്ന സമയത്ത് സംസാരിക്കാതെ വന്നാൽ അതിനുള്ള പരിഹാരമാർഗങ്ങൾ മാതാപിതാക്കൾ അന്വേഷിക്കുകയാണ്. കുട്ടി നടക്കേണ്ടുന്ന സമയത്ത് നടന്നിട്ടില്ലെങ്കിൽ ഉടനെ ഡോക്ടർമാരെ കാണിക്കുകയാണ്. കുട്ടി പഠിക്കേണ്ടുന്ന സമയത്ത് പഠിച്ചിട്ടില്ലെങ്കിൽ ഉടനെ ഉസ്താദ്മാരെ വിളിക്കുകയാണ്. അതുപോലെ കുട്ടിയുടെ ജോലി സംബന്ധമായി, കുട്ടിയുടെ വിവാഹ സംബന്ധമായി, ഇങ്ങനെ തുടങ്ങി ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ മരണം വരെയുള്ള വിഷയങ്ങളിൽ മാതാപിതാക്കൾ നിരീക്ഷിക്കുന്നുണ്ട്, അവർ ശ്രദ്ധിക്കുന്നുണ്ട്, അവരെ കൊണ്ട് കഴിയുന്നത് പോലെ ആത്മീയവും ഭൗതികപരവുമായ വിഷയങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.
മാതാപിതാക്കൾ വലിയൊരു അനുഗ്രഹമാണ്, അവരുടെ പ്രാർത്ഥനയും വലുതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരുസീന പർവ്വതത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒന്ന് വീഴാൻ പോയപ്പോൾ അള്ളാഹ് പറഞ്ഞു, മൂസ നബിയെ സൂക്ഷിക്കണേ, ഉമ്മ ജീവിച്ചിരിപ്പില്ല. അപ്പൊ ഉമ്മാടെ പ്രാർത്ഥന അത്രയും വലുതാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കളുടെ ദുഃഖത്തിൽ മാതാപിതാക്കൾ ദുഃഖിക്കുന്നു, അവരുടെ സന്തോഷത്തിൽ മാതാപിതാക്കൾ സന്തോഷിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇൻഷാ അല്ലാഹ് നമ്മെ ബാധിക്കുന്ന, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ബാധിക്കുന്ന മൂന്ന് ഷർറുകൾ, അത് നമുക്കും ഏൽക്കാതിരിക്കാൻ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും ഏൽക്കാതിരിക്കാനുള്ള അത്ഭുതകരമായൊരു പ്രാർത്ഥന. നമുക്ക് ഏൽക്കാതിരിക്കാൻ നമ്മൾ ചൊല്ലുക, മക്കൾക്ക് ഏൽക്കാതിരിക്കാൻ മക്കളെ മന്ത്രിക്കുക എന്നുള്ളതാണ്. ഒരു ദിക്റാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയ അത്ഭുതകരമായ ദിക്റാണ്. ഈ ദിക്ർ രാവിലെ മൂന്ന് പ്രാവശ്യം നമ്മുടെ മക്കളുടെ തലയിൽ മന്ത്രിക്കുക, വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം നമ്മുടെ മക്കളുടെ തലയിൽ മന്ത്രിക്കുക. അല്ലെങ്കിൽ രാവിലെ മൂന്ന് പ്രാവശ്യം നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലി നമ്മുടെ നെഞ്ചത്തൂതുക, വൈകുന്നേരവും നമ്മൾ മൂന്ന് പ്രാവശ്യം ഓതി നമ്മുടെ നെഞ്ചത്തൂതുക. ഇത് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കാറുള്ള ഒരു ദിക്ർ കൂടിയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ചൊല്ലി ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടുപേർക്കും ചൊല്ലിക്കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇബ്രാഹിം നബിയും ഇത് ചൊല്ലാറുണ്ട്, അവിടുത്തെ മക്കളാകുന്ന ഈ ഇസ്മായിലിനും ഇസ്ഹാഖിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാം മന്ത്രിക്കാറുണ്ട് എന്നൊക്കെ പഠിപ്പിക്കപ്പെട്ട അത്ഭുതകരമായ മന്ത്രമാണ്. മൂന്ന് വിഷയങ്ങളെ തൊട്ടാണ് ഈ മന്ത്രം നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നത്. ഒന്നാമത്തത് ശൈത്വാനിന്റെ ഷർറിൽ നിന്നാണ്. ശപിക്കപ്പെട്ടവനായ പിശാചി ഏതൊക്കെ രൂപത്തിൽ ഫിത്നയുണ്ടാക്കുന്ന പറയാൻ കഴിയില്ല. അപ്പൊ ശൈത്വാനിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള അത്ഭുതകരമായ ദിക്റാണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ ഇഴജന്തുക്കൾ, പ്രത്യേകിച്ച് ചെറിയ മക്കളാണ്, അവരെവിടൊക്കെ പിടിക്കും, എപ്പോഴും നമുക്കവരെ നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയില്ല. ഏതൊക്കെ ദ്വാരങ്ങളിൽ, ഏതൊക്കെ ഓട്ടകളിൽ, ഏതൊക്കെ മാളങ്ങളിൽ അവർ കൈ കടത്തും, അവർ കടന്നു ചെല്ലുമെന്ന് പറയാൻ കഴിയില്ല. അവർക്കറിയില്ല ഇഴജന്തുക്കൾ ഏതൊക്കെയാണ്, പാമ്പ് ഏതാണ് എന്നൊന്നും അവർക്കറിയില്ല. അപ്പൊ ഇഴജന്തുക്കളിൽ നിന്ന്, പാമ്പിൽ നിന്ന്, തേളിൽ നിന്ന്, പഴുതാരയിൽ നിന്ന്, ഇങ്ങനെ തുടങ്ങിയ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ നമ്മുടെ മക്കൾക്ക് രക്ഷ ലഭിക്കുന്ന അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. അതുപോലെ കണ്ണേർ, അതും ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ചെറിയ മക്കൾക്കാണ്. പ്രത്യേകിച്ച് ചെറിയ മക്കൾ സുന്ദരന്മാരും സുന്ദരികളുമായി ചില പാർട്ടികൾക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ കണ്ണേർ അങ്ങനെയാണ്. കണ്ണേർ ചിലപ്പോൾ കണ്ണേർ തട്ടണമെന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മക്കളുടെ സൗന്ദര്യം കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കളികൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ കാണുമ്പോൾ എന്തൊരു കഴിവാണ് എന്ന് പറഞ്ഞു പോയാൽ തന്നെ ചിലപ്പോൾ കണ്ണേറ് തട്ടിപ്പോകും. അൽ ഐനു ഹക്കുൻ, ശാസ്ത്രത്തിൽ നിന്ന് വരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കണ്ണേറ് സത്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കണ്ണേറിൽ നിന്ന് രക്ഷ ലഭിക്കാനും ഈ അത്ഭുതകരമായ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നതാണ്. മൂന്ന് ഷെറുകൾ, ഒന്ന് ശൈത്താനിന്റെ ഷെറാണ്, മറ്റൊന്ന് ഇഴജന്തുക്കളുടെ ഷെറാണ്, അതുപോലെ കണ്ണേറാണ്. ഈ മൂന്ന് ഷെറുകൾ നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്വയം മന്ത്രിക്കുകയും നമ്മുടെ മക്കൾക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കുകയും ചെയ്താൽ ഏറ്റവും ഫലവത്തായ അത്ഭുതകരമായ ദിക്റാണ്. നമ്മുടെ മക്കൾക്ക് ഒരു പ്രയാസവും ഒരു പ്രശ്നവും അന്നത്തെ ദിവസം സംഭവിക്കൂല. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുക, ഈ ദിക്ർ പഠിച്ചു വെക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നു, അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നതാണ് ദിക്ർ. അഊദു ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിന്റെ എല്ലാ കലിമാത്തുകളെ കൊണ്ടും ഞാൻ അള്ളാഹുവോട് കാവൽ ചോദിക്കുന്നു. മിൻ കുല്ലി ശൈത്വാനിൻ, എല്ലാ ശൈത്വാനിൽ നിന്നും, ശൈത്താനിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും, ശൈത്താനിന്റെ ഫിത്നകളിൽപ്പെട്ട എല്ലാ ഇനങ്ങളിൽ നിന്നും. അതുപോലെ ഹാമ്മ, ഹാമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ, പാമ്പ്, പഴുതാര, തേള്, ഇങ്ങനെ തുടങ്ങിയുള്ള വിഷജന്തുക്കൾ, അങ്ങനെയുള്ള വിഷജന്തുക്കളിൽ നിന്ന് കാവലിനെ ചോദിക്കുന്നു. വമിൻ കുല്ലി ഐനിൻ ലാമ, ഉപദ്രവമുണ്ടാക്കുന്ന എല്ലാ കണ്ണിൽ നിന്നും അള്ളാഹുവോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന അർത്ഥം വരുന്ന അത്ഭുതകരമായ ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നമ്മൾ പഠിക്കുകയും നമ്മൾ സ്വയം ഉപയോഗിക്കുകയും നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും ആയിന്യങ്ങളുടെ അയനിൽ നിന്നും ലാലിമീങ്ങളുടെ ലുൽമിൽ നിന്നും ഹാസദീങ്ങളുടെ ഹസദിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ എല്ലാത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കും അവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.